അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസിന ബിറിദ്ദാ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇന്ന് നാട്ടിൽ നമുക്ക് റമദാൻ ഇരുപത്തി ഒമ്പതാണ്. ഇന്നത്തെ വൈകിട്ട് ഇവിടെ മാസപ്പിറവി ദൃശ്യമായാൽ നാളെ മുസ്ലിങ്ങൾ ഈദുൽ ഫിത്ർ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ഈ കഴിഞ്ഞ ഒരു മാസക്കാലം നാം വ്രതാനുഷ്ഠാനം നടത്തി. വ്രതാനുഷ്ഠാനത്തിൻ്റെ പ്രത്യേകത, പ്രഭാതത്തിന് മുമ്പ് ഭക്ഷണം കഴിച്ചാൽ പിന്നീട് പിറ്റേ ദിവസം സൂര്യാസ്തമയം വരെ വെള്ളമോ അന്നമോ ഒന്നും കഴിക്കാതെ പൂർണ്ണമായും ശരീരത്തിന് ഒരു ഭാഗത്ത് നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ മറുഭാഗത്ത് മാനസികമായ സുരക്ഷ നേടുന്നതിനായി തൻ്റെ നാക്ക്, തൻ്റെ അവയവങ്ങൾ ഇതിനൊക്കെ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽ നിന്ന് അകറ്റി നിർത്തി തീർത്തും വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാനുള്ള ഒരു ഒരു ഒരുക്കമായിരുന്നു ഈ കഴിഞ്ഞ ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ നാം നടത്തിയത്. എന്തിനുള്ള ഒരുക്കമാണ്? ഒരു മാസക്കാലം ഇങ്ങനെ നിയന്ത്രണത്തിലൂടെ ഒരു മനുഷ്യൻ്റെ ശരീരത്തെയും മനസ്സിനെയും പാകപ്പെടുത്തി മുന്നോട്ട് വന്നാൽ തീർച്ചയായും അടുത്ത പതിനൊന്ന് മാസക്കാലം ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുത്താൻ സാധിക്കുമെന്ന ഒരു രഹസ്യം വ്രതാനുഷ്ഠാനത്തിൽ അന്തർലീനമായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കുമ്പോൾ നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഈദുൽ ഫിത്ർ ആഘോഷിക്കാൻ നാം ഒരുങ്ങുമ്പോൾ ഗൾഫ് നാടുകളിൽ നമ്മുടെ സഹോദരങ്ങൾ ഇന്ന് ഈദുൽ ഫിത്ർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അതിൻ്റെ ആന്തര അന്തർഭാഗത്തുള്ള ചില കാര്യങ്ങൾ നമുക്ക് സാന്ദർഭികമായി അവലോകനം ചെയ്യാം.
ഒരു ഭാഗത്ത് മനുഷ്യ ശരീരമാണ് മനുഷ്യനെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എല്ലാ മതവിഭാഗങ്ങളും തെറ്റിനെ ന്യായീകരിക്കുന്നില്ല, തെറ്റിനെ എതിർക്കുന്നുണ്ട്. പൊതുസമൂഹം തെറ്റായി കാണുന്ന, അധാർമികമായി കാണുന്ന, അനീതിയായി കാണുന്ന, അക്രമമായി കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിലുടനീളം ലഹരിക്കെതിരെ വ്യാപകമായ പ്രചാരണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ അതിർത്തികളും വിട്ട് മനുഷ്യനെ എല്ലാ അർത്ഥത്തിലും അത് ഗ്രസിച്ച് അവരെ നശിപ്പിച്ച് കളയുമെന്നൊരു ബോധ്യവും ബോധവും നമ്മുടെ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും ജാതി മത ഭേദമന്യേ ബോധ്യപ്പെട്ടപ്പോൾ അതിനെതിരെ ഒറ്റക്കെട്ടായി നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കുറേ തിന്മകളുണ്ട് എല്ലാവർക്കും അംഗീകരിക്കാവുന്ന. ഇത്തരം എല്ലാ തിന്മകളിൽ നിന്നും മനുഷ്യനെ ആ തിന്മകളിലേക്ക് പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഇസ്ലാം കാണുന്നത് മനുഷ്യൻ്റെ ശാരീരികമായ ഇച്ഛകളും താല്പര്യങ്ങളുമാണ്. മനുഷ്യ ശരീരത്തിൻ്റെ പ്രകൃതി തെറ്റ് ചെയ്യാനുള്ള ഒരു അഭിനിവേശ അഭിനിവേശത്തോടു കൂടിയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വ്രതാനുഷ്ഠാനത്തിൽ ഈ ഇരുപത്തിയൊമ്പത് ദിവസം നമ്മൾ അന്നപാനീയങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി നിർത്തി നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ നമ്മൾ എങ്ങനെ ശ്രമിച്ചു എന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും പറ്റിയ ആയുധം വിശപ്പാണ് എന്നാണ് ഇസ്ലാമിക ചരിത്രത്തിൽ അവലോകനം ചെയ്യപ്പെടുന്നത്. ഒരാളെ നാൽപ്പത് വർഷം കാരിരുമ്പിൻ്റെ അഴികൾക്കിടയിൽ ഉള്ളിൽ കഴിച്ചു കൂട്ടിയാലും ആളെ തെറ്റ് പുറത്തു വന്നാൽ ജയിലറയിൽ പുറത്ത് തുറന്നു വിട്ടാൽ അതേ തെറ്റ് ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ട്. കാരണം അതിനൊന്നും മനുഷ്യനെ നിയന്ത്രിക്കാൻ കഴിയില്ല. ജയിലുകൾക്കോ അല്ലെങ്കിൽ ഭീഷണികൾക്കോ അക്രമങ്ങൾക്കോ. ലോകത്തെ ഭീകരന്മാരെ നമുക്കറിയാം, ഒരു നിലയിലുള്ള ശിക്ഷ കൊണ്ടും ആ തെറ്റിൽ നിന്നവരെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. അതേസമയം വിശപ്പ് മനുഷ്യനെ ശാരീരികമായി നിയന്ത്രിക്കുന്നുണ്ട്. അത് നോമ്പെടുത്ത മുസ്ലിം വിശ്വാസികൾക്ക് ബോധ്യമാണ്. ഇത്രയും നേരം വിശപ്പ് സഹിച്ചിരിക്കുമ്പോൾ ശാരീരികമായ ഒരു കൺട്രോൾ കിട്ടുന്നുണ്ട്. മറ്റൊന്ന്, മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുന്നത് പൈശാചികമായ ചിന്തകളാണ്. പിശാചിൽ വിശ്വസിക്കാത്ത ആളുകളുണ്ട്, പക്ഷേ ഇസ്ലാമും മറ്റു മതങ്ങളൊക്കെ പിശാചിനെ കൃത്യമായി അംഗീകരിക്കുന്നുണ്ട്. നമുക്ക് ദൃഷ്ടിക്ക് കാണാത്ത ഒരു പ്രത്യേകമായി മനുഷ്യനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി, ദുർബോധനം ചെയ്യുന്ന, ഖുർആൻ പറയുന്ന നല്ലത് യുവസ്വിസുഫി സുദൂരിന്നാസ്, മനുഷ്യ മനസ്സുകൾ തെറ്റുകളിലേക്ക് നിരന്തരം ദുർബോധനം ചെയ്യുന്ന ഒരു ദുശക്തിയാണ് ശൈത്താൻ അല്ലെങ്കിൽ പിശാച്ച്. ആ ഒരു ശക്തിയും മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുന്നുണ്ട്. ഇസ്ലാമിക വീക്ഷണപ്രകാരം റമദാൻ ഒരു മാസക്കാലം വിശുദ്ധ റമദാൻ വന്നാൽ പിശാചിനെ മുഴുവൻ കെട്ടിയിടും, ഉല്ലിഖത്ത് ശയാത്തീൻ, ബന്ധനസ്ഥരാക്കുമെന്നാണ്. അപ്പം ആ നിലയിൽ മനുഷ്യനെ നേർവഴിയിൽ സഞ്ചരിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഒരു മാസക്കാലം ഒരുക്കി വെച്ച് പൊതുവെ നല്ല ഒരു സാഹചര്യത്തിലേക്ക് മനുഷ്യൻ കടന്നു വന്നു. ഇനി സസന്തോഷം ഈദുൽ ഫിത്ർ ആഘോഷിക്കുമ്പോൾ തുടർന്ന് ഒരു പതിനൊന്ന് മാസക്കാലം മനുഷ്യന്റെ ജീവിതത്തിൽ പ്രകടമായ മാറ്റം കാണണം. യഥാവിധി നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ ആ മാറ്റം കാണും എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഈ നോമ്പിൻ്റെ പൂർത്തീകരണമായി ഈദുൽ ഫിത്ർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇസ്ലാം കണക്കാക്കുന്നത് സക്കാത്തുൽ ഫിത്തറാണ്. സക്കാത്തുൽ ഫിത്തർ എന്നാൽ ശരീരത്തിൻ്റെ സക്കാത്ത്. വളരെ പ്രധാനപ്പെട്ട ഒരു സക്കാത്ത് അപ്പുറത്തുണ്ട്. അപ്പുറത്തെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ സമ്പത്തിന് മൊത്തം രണ്ടര ശതമാനം പ്രതിവർഷം പാവപ്പെട്ടവർക്ക് വേണ്ടി നീക്കി വെക്കണമെന്ന വിശുദ്ധമായ ആശയം. ഇസ്ലാം ഈ വിഷയത്തിൽ കണിശമായ നിലപാടാണ്. രണ്ടര ശതമാനം സക്കാത്ത് കൊടുത്ത് എൻ്റെ ബാങ്കിൽ ഒരു അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപ, ഉദാഹരണം പറയുകയാണ്, ഒരു ലക്ഷം രൂപ ബാലൻസ് ഉണ്ട്. ഒരു കൊല്ലക്കാലം എൻ്റെ കയ്യിൽ ഒരു ലക്ഷം രൂപ ബാലൻസ് ഉണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ സക്കാത്തായി പാവപ്പെട്ടവന് കൊടുത്തിരിക്കണം. അത് സ്ട്രിക്റ്റാണ്, അതിൽ വ്യത്യാസമല്ല. എനിക്കൊരു കച്ചവടമുണ്ട്, കച്ചവടം ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് അവിടെയുള്ള ചരക്ക് എൻ്റെ ടെക്സ്റ്റൈൽസിൽ അല്ലെങ്കിൽ എൻ്റെ പലചരക്ക് കടയിൽ അല്ലെങ്കിൽ എൻ്റെ ഏത് കടയായതുകൊണ്ട് ഏത് കച്ചവടം, ലാൻഡ്, ഇപ്പോൾ ഭൂമി കച്ചവടം നടത്തുന്ന ആളുകൾ, റിയൽ എസ്റ്റേറ്റുകാർ, ഞാൻ വാങ്ങി വെച്ച വിൽക്കാൻ വാങ്ങി വെച്ച ഭൂമി, കെട്ടിടങ്ങൾ, ഇതിൻ്റെയൊക്കെ ടോട്ടൽ വില കണക്കാക്കി ഓരോ വർഷവും ആ വിലയുടെ രണ്ടര ശതമാനം സക്കാത്തായി പാവപ്പെട്ട ആളുകൾ കൊടുക്കണം. അതിലൊരുപാട് രഹസ്യങ്ങളുണ്ട്. വിശുദ്ധ പ്രവാചക വചനത്തിൽ കാണാം, ഇന്നല്ലാഹ ഫറല അല അഗ്നിയാ ഇൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളെ സമ്പന്നർക്ക് അള്ളാഹു സക്കാത്തായി ചുമത്തിയിട്ടുള്ളത് ബി ഖദ്റില്ലദി യസ്അ ഫുഖറാഅഹും, അവരുടെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എത്രയാണോ തുക ആവശ്യമായത് അത്രയും സംഖ്യയാണ് സക്കാത്തായി ചുമത്തിയിട്ടുള്ളത്. എന്നാൽ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ അള്ളാഹു ഇതെല്ലാം ബാലൻസ് ഒപ്പിച്ചാണ്. സമ്പന്നർ കൃത്യമായി സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ പാവപ്പെട്ടവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അത്രയും തുകയാണ് സമ്പത്തിന് സക്കാത്തായി ചുമത്തിയിട്ടുള്ളത്. എന്നിട്ട് ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അല ഇന്നൽ ഫുഖറാ വൽ മസാക്കീൻ, ഈ പാവപ്പെട്ട ആളുകൾ വിശക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണം കിട്ടാത്ത വിശക്കുന്നുണ്ടെങ്കിൽ, പാർപ്പിടമില്ലാതെ പ്രതിസന്ധിയിലകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വസ്ത്രമില്ലാതെ കഷ്ടപ്പെടുന്നുവെങ്കിൽ, ഇല്ലാ ബിമാ യസ്നഉ യസ്നഉ അഗ്നിയാവും, അവരെ സമ്പന്നരുടെ ചെയ്തി കൊണ്ട് മാത്രമാണെന്ന് കൃത്യമായി പറയുന്നു. എന്നുവെച്ചാൽ സമ്പന്നർ കൃത്യമായി സക്കാത്ത് നൽകുകയാണെങ്കിൽ പാവപ്പെട്ടവരുടെ ഒരു കേസും നിലനിൽക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അത്ര വലിയ സംഭവമാണ് സക്കാത്ത്. ആ സക്കാത്ത് ഒരു ഭാഗത്തുണ്ട്, മറ്റൊരു ഭാഗത്ത് അത് സമ്പത്തിന്റെ സക്കാത്ത്, ശരീരത്തിന്റെ സക്കാത്ത്. അതാണ് ഈദുൽ ഫിത്തർ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കർമ്മം. ശരിക്കു പറഞ്ഞാൽ ഒരു വ്യക്തി, ഓരോ വ്യക്തികൾക്കും നിർബന്ധമാണ് പെരുന്നാളിൻ്റെ ദിവസം ഭക്ഷണം കഴിക്കാനും താ അവർക്ക് താമസിക്കാനുള്ള പാർപ്പിടവും ധരിക്കാനുള്ള വസ്ത്രമൊക്കെ ഉള്ള ഒരു കുടുംബമാണെങ്കിൽ ആ കുടുംബത്തിലെ ഓരോ മെമ്പർമാരുടെ പേരിലും ഒരു സാഴ് എന്ന ഒരു ഒരു അളവ് പാത്രമാണ് അറബിയുള്ള നാട്ടിലുള്ള. കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് കിലോഗ്രാം നമ്മൾ കഴിക്കുന്ന ഏറ്റവും നല്ല ഭക്ഷ്യധാന്യം അത് പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കണം. എൻ്റെ വീട്ടിൽ ആറ് മെമ്പർമാരുണ്ടെങ്കിൽ സങ്കല്പിക്കുക, ആറ് മൂന്ന് പതിനെട്ട്. ഞാൻ പതിനെട്ട് കിലോ അരി, ഏറ്റവും മുന്തിയ അരി, ഞാൻ കഴിക്കുന്ന നല്ല ഭക്ഷണം അരി ഇന്ന് വാങ്ങി വെച്ചിട്ട് സൂര്യൻ അസ്തമിച്ച് പെരുന്നാൾ പിറവി ഉറപ്പായി കഴിഞ്ഞാൽ അത് നാളത്തെ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായി പാവപ്പെട്ട മുസ്ലിങ്ങളുടെ വീട്ടിലെത്തിക്കണമെന്നത് ഇസ്ലാമിൽ കണിശമായ നിയമമാണ്, തീരുമാനമാണ്. ഹബീബായ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാക്കിയത് തുഹുറത്തൽ ലിസ്സായിം മിനർ റഫസി വൽ ലഗ്വി. അത് ഒന്നാമതായി ഒരു നോമ്പെടുത്ത ആളുടെ ജീവിതത്തിൽ വന്ന, നോമ്പിൽ വന്ന അപാകതകളും വീഴ്ചകളുമൊക്കെ പൂർണ്ണമായും ശുദ്ധീകരിക്കാനാണ് സക്കാത്തുൽ ഫിത്ർ നിശ്ചയിച്ചിട്ടുള്ളത്. വ തുഹുറത്തൽ മസാക്കീൻ, പാവപ്പെട്ട ആളുകൾക്ക് അന്ന് ഭക്ഷണം കിട്ടണം, നല്ല ഭക്ഷണം കിട്ടണം. ഒരു കാരണവശാലും ഒരു പാവപ്പെട്ടവൻ്റെ വീട്ടിൽ അന്ന് ഭക്ഷണമില്ലാത്തതിന് നല്ല പെരുന്നാൾ ആഘോഷിക്കാൻ ധാന്യമില്ലാതെ പോകരുത് എന്ന ഒരു നിശ്ചയമുണ്ട്. ഈ രണ്ട് ലക്ഷ്യത്തിലാണ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ശരാശരി എല്ലാവരും സത്യത്തിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ സാമ്പത്തികമായി വളരെ കഷ്ടപ്പെടുന്ന ആളുകളില്ല. സാമ്പത്തികമായി കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ മൂല്യം നമുക്കറിയാം. ഓരോ വീട്ടിലേക്കും ഈ ഇത്തരം വീടുകളിൽ നിന്ന് ഓരോ വീട്ടിലും പതിനെട്ട് കിലോ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ അങ്ങനെ ഏറെ ഏറെക്കുറെ എല്ലാ വീടുകളിൽ നിന്നും എന്ന് പറയുന്നത് പോലെ ഇത്രയും അരി പാവപ്പെട്ടവൻ്റെ വീട്ടിലെത്തിച്ചു കഴിഞ്ഞാൽ ആ വീടുകളിൽ അത്യാവശ്യം ഒരു വർഷക്കാലം അല്ലെങ്കിൽ കുറേ മാസങ്ങളോളം സുഖസുന്ദരമായ അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള അരി ലഭ്യമാകുമെന്നാണ് പ്രത്യേകത. ഇന്നത്തെ സാഹചര്യത്തിൽ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം, ഈ സക്കാത്തുൽ ഫിത്റും കൊടുത്ത് നമ്മൾ ശുദ്ധിയോടുകൂടി വിശുദ്ധ മനസ്സോടുകൂടി ഈദുൽ ഫിത്ർ ആഘോഷിക്കുമ്പോൾ ചിന്തനീയമായ വിഷയം, ഇന്ന് നാട്ടിൽ ഏറ്റവും പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾ മൊത്തം ഏറ്റെടുത്ത എല്ലാ വിഭാഗവും ഏറ്റെടുത്ത ഒരു വിഷയമാണ് ലഹരിക്കെതിരെയുള്ള ഒരു ഒരു ശക്തമായ നിലപാട്. സത്യത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ലഹരി പാടെ വർജ്യമാണ്. പല മതങ്ങളെ ആളുകളിലും കുറച്ചൊക്കെ ആകാം എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ആധുനിക യുഗത്തിലെ നല്ല എഡ്യൂക്കേറ്റഡായ ആളുകൾ, ഡോക്ടർമാർ പോലും പറയും അധികം കഴിക്കുന്നത് അല്പമെങ്കിലും കഴിക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ ഇസ്ലാമിൽ ആ ഭാഗം പാടെ അടച്ചിട്ട് അല്പം ഉപയോഗിക്കുന്ന ആളുകളാണ് പിന്നെ ക്രമേണ അത് കൂടുതൽ ഉപയോഗിക്കുക. പിന്നെ അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന കാര്യം ഇന്നും എല്ലാവരും പറയും, തീരെ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. ലഹരി വസ്തുവിനെ കുറിച്ച് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മദ്യം എല്ലാ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളുടെയും മാതാവാണ് എന്നാണ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഒരു നല്ല അള്ളാഹുവിനെ ധ്യാനിച്ചുകൊണ്ട് ഒരു മലപ്രദേശത്ത് ഒരു മഠത്തിൽ സ്വസ്ഥമായി ഇരുന്നിരുന്ന, ഒരു സന്യാസിയെ പോലെ ഇരുന്നിരുന്ന ഒരു നല്ല മനുഷ്യൻ. ആ മനുഷ്യനെ വഴിതെറ്റിക്കാൻ ഒരു സ്ത്രീ ശ്രമിച്ചു. ആ സ്ത്രീ എന്ന് പറയുമ്പോൾ വളരെ മോശക്കാരിയായ, എല്ലാവിധ തെമ്മാടിത്തങ്ങളും വൃത്തികേടുകളും നടത്തുന്ന എല്ലാ പുരുഷന്മാരുമായി ബന്ധമുള്ള ഒരു വേശ്യ സ്ത്രീയായിരുന്നു. എന്നാൽ അതീവ സുന്ദരിയാണ്. എന്തായിരുന്നാലും ഈ ഒരു ആരാധന നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്യാസിയെ നശിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട്, വഴിതെറ്റിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അവൾ അവളുടെ ഒരു പെൺകുട്ടി, ഒരു അടിമ സ്ത്രീയെ ഈ സന്യാസിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. നിങ്ങൾ അടിയന്തരമായി ഒന്ന് വരേണ്ടതുണ്ട് ഇന്ന സ്ഥലത്തേക്ക്, ഒരു കാര്യത്തിൽ സാക്ഷി നിൽക്കാനാണെന്നോ. ഇസ്ലാം സാക്ഷി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരാവശ്യമുള്ള കാര്യമാണ്. പല കാര്യത്തിലും സാക്ഷി ആവശ്യമാണ്. അത് സത്യമാണെന്ന് വിചാരിച്ച് ആ പുരോഹിതൻ അല്ലെങ്കിൽ ആ സന്യാസി അല്ലെങ്കിൽ ആ നല്ല മനുഷ്യൻ തൻ്റെ ആരാധനാകർമ്മങ്ങൾ നടത്തുന്ന ആ മഠത്തിൽ നിന്ന് പുറത്തിറങ്ങി നാട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. മനോഹരമായൊരു വീടാണ്. അകത്ത് ചെന്നു, ആ ഉള്ളിലേക്ക് വന്നു, പോയി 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 പോകുന്ന സമയത്ത് ഓരോ സമയത്തും ആ ഡോറുകൾ അടച്ചിടാൻ വേണ്ടി നിർദ്ദേശം നൽകപ്പെട്ടിരുന്നു. അവസാനം ഈ പെണ്ണിൻ്റെ റൂമിലെത്തി. അതീവ സുന്ദരിയായ തിളക്കമാർന്നൊരു പെണ്ണ്. അവിടെ ആ പെണ്ണിനെ കൂടാതെ ഒരു പാത്രത്തിൽ അല്പം മദ്യമുണ്ട്, മറ്റൊന്ന് ഒരു ചെറിയ കുട്ടിയും അവിടെ ഉണ്ട്. ഈ പെണ്ണ് അവിടെയും ഡോർ ക്ലോസ് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ സാക്ഷി നിൽക്കാനല്ല താങ്കളെ ക്ഷണിച്ചത്, എന്തായിരുന്നാലും ആരും അറിയാൻ പോകുന്നില്ല, ഒന്ന് നമുക്ക് ഒരുമിച്ച് അല്പസമയം ഇവിടെ കഴിയണം, ദുരുദ്ദേശപൂർവ്വം ആ സ്ത്രീ പറഞ്ഞു. അവളുടെ ലക്ഷ്യം വളരെ പ്രകടമാണ്, ഇദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ഒരിക്കലും ആ തെറ്റിലേക്ക് ഞാൻ വഴങ്ങില്ല, തയ്യാറാകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തെറ്റെൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല, ഇസ്ലാമിൽ വലിയ പാതകമാണ്, അങ്ങനെ തെറ്റും തയ്യാറല്ലെന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എന്നാൽ പിന്നെ ഈ കുഞ്ഞിനെ കൊല്ലണം എന്ന് പറഞ്ഞു. അല്ല, ഞാൻ നിന്നെ ഒരു നിലക്കൊന്നും രക്ഷപ്പെടാൻ അനുവദിക്കില്ല, ഞാനുമായി സംഗമിക്കാൻ തയ്യാറല്ലെങ്കിൽ ഈ കുഞ്ഞിനെ കൊല ചെയ്യണം. അല്ലോ, അത് അതിനേക്കാൾ വലിയ പാതകമാണ്, ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ജീവൻ നഷ്ടപ്പെടുത്താൻ തയ്യാറാകില്ലെന്ന്, ആ ക്രൂരതയ്ക്ക് ഞാൻ റെഡിയല്ല. എന്നാൽ പിന്നെ ഈ പാത്രത്തിലുള്ള മദ്യം കഴിക്കണം. ഒരു രക്ഷയുമില്ലെന്ന് കണ്ടപ്പോൾ, ലാസ്റ്റ് ഇയാളെ ഒരു നിലക്കും രക്ഷപ്പെടാൻ അവിടുത്തെ സാഹചര്യം അനുവദിക്കില്ലെന്ന് കണ്ടപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി മാത്രം തമ്മിൽ ഭേദം മദ്യമാണെന്ന് മനസ്സിലാക്കി ആ മദ്യം അല്പം ഒഴിച്ച് അദ്ദേഹം കുടിക്കാൻ തയ്യാറായി, രക്ഷപ്പെടാമല്ലോ വിചാരിച്ച്. കുടിച്ചപ്പോൾ ആ ലഹരി ഇങ്ങനെ പതഞ്ഞ് ഉയർന്നു അയാളിൽ. അപ്പം അല്പം കൂടി ഒഴിക്കാൻ ആവശ്യപ്പെട്ടു. സ്വബോധം നഷ്ടപ്പെട്ടല്ലോ. പിന്നെ നന്നായി മദ്യം കഴിച്ചു. മദ്യം കഴിച്ചപ്പോൾ അയാളുടെ എല്ലാ ബോധവും നഷ്ടപ്പെട്ടു. അയാൾ ആ പെണ്ണുമായി ലൈംഗിക വീഴ്ചയിലേർപ്പെട്ടു. മാത്രമല്ല, ആ കുഞ്ഞിനെ അദ്ദേഹം കൊല ചെയ്യുകയും പെണ്ണിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളുമൊക്കെ ആ കുഞ്ഞിനെ കൊല നടത്തുകയും ചെയ്തു.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇജ്തനിബുൽ ഹംറ, നിങ്ങൾ മദ്യം അല്ലെങ്കിൽ ലഹരി ഉപേക്ഷിക്കുക. ഹംറ എന്ന് പറഞ്ഞാൽ മദ്യം മാത്രമല്ല, ഹമറ എന്ന് പറഞ്ഞാൽ ഹമറ എന്ന് പറഞ്ഞാൽ മൂടി, മനുഷ്യന്റെ തലച്ചോറിനെ ബുദ്ധിയെ മൂടുന്ന ആവരണം ചെയ്യുന്ന എല്ലാ വസ്തുക്കളും, ഇന്ന് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും പെട്ടു. നിങ്ങളത് ഉപേക്ഷിക്കുക. ഫഇന്നഹ ഉമ്മുൽ ഖബായിസ്, അത് മ്ലേച്ഛമായ കാര്യങ്ങളുടെ മാതാവാണ് എന്ന്. കറക്റ്റാണ് ഈ സംഭവം. ഈ ഒരു മനുഷ്യൻ ഈ മൂന്ന് തെറ്റുകളും ഒരുമിച്ച് തയ്യാർ ചെയ്യാൻ തയ്യാറായത് ഈ ലഹരിയുടെ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഇത്ര മാരകമായ ലഹരി വർജിക്കാൻ ആവശ്യമായ ഏത് പ്രവർത്തനം നടത്തുകയാണെങ്കിലും മുസ്ലിങ്ങൾ സർവാത്മന അതിൻ്റെ മുന്നിൽ നിൽക്കേണ്ടവരാണ്, അതിന് നേതൃത്വം കൊടുക്കേണ്ടവരാണ്, മാതൃക കാണിക്കേണ്ടവരാണ്. ഖേദകരമായ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങൾക്കും ആത്മാർത്ഥമായ ഈദ് മുബാറക്ക്. ആ മുസ്ലിം സഹോദരന്മാരോട് സ്നേഹാദരപൂർവ്വം പറയുന്നു, നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു സമൂഹത്തിൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഒരുപോലെ ഒരുമിച്ച് സൗഹൃദത്തോടെ സഹിഷ്ണുതയോടെ ജീവിച്ച ഒരു ചരിത്രപരമായ രാജ്യങ്ങളുണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ. അത്തരം രാജ്യങ്ങളെ മാതൃകയാക്കി നമുക്കൊരുമിച്ച് ഒറ്റക്കെട്ടായി സൗഹൃദത്തോടു കൂടി നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകാം. വിഭാഗീയതയും വർഗീയതയും ജാതീയതയും അതൊന്നും മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അംഗീകരിക്കാവുന്ന കാര്യങ്ങളല്ല. നമ്മുടെ കൂട്ടത്തിൽ തീവ്രവാദികളാണ് ഇതിൻ്റെ പിന്നിൽ. അത്തരം ആളുകളെ മാറ്റി നിർത്തി ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒരുമിച്ച് സ്നേഹത്തോടെ ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.